ഇന്നലെ ക്ഷേത്രാചാരം ധ്വംസിക്കപ്പെട്ടതിനെ തുടർന്ന് SABARIMALA ക്ഷേത്രത്തിലെ പരമാചാര്യൻ തന്ത്രി അവിടെ ശുദ്ധികലശം നടത്തുകയുണ്ടായി. കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവ് അത് അചിന്ത്യമാണ്. അതിൻ്റെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലത്തെ പ്രതികരണമാണ് കേരള മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന നമ്മളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തു. തന്ത്രി ദേവസ്വം നിയമത്തെ ലംഘിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവ് പാലിക്കാൻ കഴിയില്ലെങ്കിൽ സ്ഥാനമൊഴിഞ്ഞു പോകണം എന്നാണ് തന്ത്രിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി ഏതെങ്കിലും പാർട്ടിയുടെ അംഗമായിരിക്കാം, നേതാവായിരിക്കാം, പ്രവർത്തകനായിരിക്കാം തെരഞ്ഞെടുക്കപ്പെടുന്നത് വരെ. എന്നാൽ ഏത് നിമിഷം ഭാരതത്തിൻ്റെ ഭരണഘടനയനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കുന്നുവോ പിന്നീട് അദ്ദേഹം ഏതെങ്കിലും പാർട്ടിയുടെ അല്ല, മറിച്ച് ഭരണഘടന അനുസൃതമായി സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയാണ്. ആ ഒരു വ്യക്തിത്വം അദ്ദേഹം ഓർമ്മിക്കണം. വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയരുത്. ദേവസ്വം നിയമങ്ങൾക്കനുസരിച്ച് ക്ഷേത്രാചാരപരമായി തന്ത്രിയാണ് പരമാധികാരി. ക്ഷേത്രത്തിനകത്ത് ഏതെങ്കിലും ശുദ്ധാശുദ്ധങ്ങളെക്കുറിച്ച് നിശ്ചയിക്കേണ്ടതിൻ്റെ അധികാരം തന്ത്രിക്കുള്ളതാണ്, വേറെ ആർക്കുള്ളതല്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രാചാരത്തിൽ എന്തെങ്കിലും ഭംഗം വന്നു എന്ന് നിശ്ചയിക്കേണ്ടതും വന്നു എന്ന് ബോധിച്ചാൽ അതിന് പരിഹാരകർമ്മം ചെയ്യേണ്ടതും അതിന് മേൽശാന്തിക്കും മറ്റ് ശാന്തികൾക്കും നിർദ്ദേശം കൊടുക്കുകയും ചെയ്യാനുള്ള പൂർണ്ണമായ അധികാരം തന്ത്രിക്കുള്ളതാണ്. ഇത് തന്ത്രശാസ്ത്രത്താൽ അംഗീകൃതമാണ്. കീഴ്ക്കട തുടർന്നു പോരുന്ന എല്ലാ നിയമവ്യവസ്ഥകളാലും ആദരിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ഇത് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, സുപ്രീം കോടതിയുടെ ഉത്തരവ് പാലിക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോവാനാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോവാനാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സെപ്റ്റംബർ 28-ാം തീയതി ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണെന്ന് തീരുമാനിക്കുകയും അതിനനുസരിച്ചുള്ള ഓർഡർ നവംബർ 13-ാം തീയതി പുറപ്പെടുവിക്കുകയും ചെയ്തു.
എന്നല്ല, ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ വിധം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൻ്റെ വിധി ഓപ്പൺ കോടതിയിൽ ജനുവരി 22-ാം തീയതി പുനഃപരിശോധനയ്ക്ക് വരികയാണ്. 49 റിവ്യൂ പെറ്റീഷനുകളും 3ഓളം റിട്ട് പെറ്റീഷനുകളുമാണ് വരുന്നത്. അവ കോടതി പരിഗണിക്കാനിരിക്കുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണന ഒരു വിഷയമുള്ളപ്പോൾ എന്ന് മാത്രമല്ല, സെപ്റ്റംബർ 28-ാം തീയതിയിലെ ഉത്തരവ് പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ബോധിച്ചിരിക്കെ പിന്നെ ഏത് കോടതി വിധിയാണ് നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് തൽക്കാലത്തേക്ക് അധികാരമേറ്റെടുത്ത മന്ത്രിക്ക് സ്ഥാനമൊഴിയാം. സമൂഹത്തിൻ്റെ സമ്മർദ്ദം അതിനുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടിയും വരും. നിയമവ്യവസ്ഥയ്ക്ക് വിധേയവുമാണ്. അതുപോലെ തെരഞ്ഞെടുക്കപ്പെടുന്ന മേൽശാന്തിമാർ, കീഴ്ശാന്തിമാർ അവർ വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ട് സ്ഥാനമൊഴിയേണ്ടതായി വരും അത്തരം സാഹചര്യങ്ങൾ വന്നാൽ. പക്ഷേ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് തന്ത്രിയെ, ആചാര്യനെ പുറത്താക്കാൻ ഇവിടെ സാധ്യമല്ല. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു സാമാന്യ വിവരമെങ്കിലും സാമാന്യ ബോധമെങ്കിലും ഉള്ളൊരു ഭാഷയിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതാണ് ഒരു സംസ്ഥാനത്തിൻ്റെ സുഗമമായ മുന്നോട്ടുള്ള ഗതിക്ക് അഭിലഷണീയമായിട്ടുള്ളത്. പ്രത്യേകിച്ച് വെള്ളപ്പൊക്ക ദുരന്തത്തെ തുടർന്ന് ആയിരക്കണക്കിന് പേര് ക്ലേശമനുഭവിക്കുന്നൊരു സാഹചര്യം, അവർക്ക് വേണ്ട സേവാകാര്യങ്ങളിൽ മുൻഗണനാക്രമത്തിൽ പ്രവർത്തിക്കേണ്ടുന്ന സർക്കാർ അതിൻ്റെ പൂർണ്ണമായ എനർജിയും പോലീസ് സന്നാഹങ്ങളും സമ്പത്തുമെല്ലാം തന്നെ ഈയൊരു SABARIMALA വിഷയത്തിൽ വിനിയോഗിച്ച് ഹിന്ദു സമൂഹത്തെ അപമാനിക്കാൻ വേണ്ടി ഇത്രയ്ക്കധികം വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും നിങ്ങൾക്കൊക്കെ അല്പമെങ്കിലും വിവേകമുണ്ടായാൽ എന്ന് ഈ സമൂഹത്തിലെ ഒരംഗം, ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ സങ്കല്പിച്ചു പോവുകയാണ്. ഏതായാലും ഇത്തരം വിഡ്ഢിത്തങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓം.